ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിനായിട്ട് നമ്മളൊരു ഫുൾ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ മസാല തയ്യാറാക്കാം. അതിനായിട്ട് കുറച്ച് മുളക് പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, നാരങ്ങാനീര്, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇനി നമുക്ക് വരഞ്ഞു വെച്ച ചിക്കനിലേക്ക് നന്നായി മസാല തേച്ച് പിടിപ്പിക്കാം. ചിക്കൻ നമുക്ക് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിലേക്ക് വേവിക്കാൻ വെക്കാം. ഇനി നമുക്ക് ചിക്കനിലേക്കുള്ള ഗ്രേവി തയ്യാറാക്കാം. ഗ്രേവിക്ക് ആവശ്യമായ വെല്ലുള്ളി, ചെറിയുള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, വറ്റൽമുളക് ചതച്ചത് എന്നിവയെല്ലാം നമ്മൾ ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് ചതച്ചെടുക്കാം. അതിലേക്ക് വാളംപുളിയുടെ നീര് കുറച്ച് ഒഴിക്കുന്നത് നല്ലതാണ്. നന്നായി അരഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഗ്രേവി തയ്യാറാക്കാം. ഒരു പാത്രം വെച്ചിട്ടുണ്ട്. പാത്രം നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അരപ്പിട്ട് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി രണ്ടും ഇട്ട് കൊടുക്കാം. ചിക്കൻ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടിയിലേക്ക് മാറ്റാം. ഇതിലേക്ക് നമുക്ക് ഗ്രേവി ഇട്ട് നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ കുക്കർ ചിക്കൻ തയ്യാറായിട്ടുണ്ട്. ഇത് പൊറോട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റ്.